ഇന്ന് നടന്ന ആ വിഷയത്തിൽ സപ്പോസ് ജിസേലിന്റെ സ്ഥാനത്ത് അനുമോളാന്ന് വിചാരിക്കുക. ഇന്ന് എന്താവും ആ വീട്ടിൽ സംഭവിക്കുക? അവിടുത്തെ മുഴുവൻ ക്യാമറകളും കണ്ണീര് കൊണ്ട് നനച്ചേനെ. jiseil ഒരു ബോൾഡ് ലേഡി ആയതുകൊണ്ട് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ജിസേലും ആര്യനുമൊക്കെ ഒരു മോഡേൺ കൾച്ചർ ലൈഫ് പിന്തുടരുന്നതുകൊണ്ട് അവർക്ക് ഈ സൗഹൃദങ്ങളൊക്കെ വളരെ ലിബറൽ ആയിരിക്കും. പക്ഷേ നമ്മുടെ മലയാള സംസ്കാരം അനുസരിച്ച് ഇതൊന്നും നമുക്കങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തുമില്ല. ഈ ജിസേലും ആര്യനുമൊക്കെ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ അരച്ച് കലക്കി കുടിച്ചിട്ടാണ് വന്നത്. ജിസേലാണെങ്കിൽ മുമ്പ് ഹിന്ദി ബിഗ് ബോസിൽ ഒരു കണ്ടസ്റ്റന്റും കൂടായിരുന്നു. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ക്യാമറകൾ എങ്ങനെ ഫോക്കസ് ചെയ്യുമെന്നും അവിടെ എങ്ങനെയൊക്കെ പെരുമാറണമെന്നും ജിസേലിന് കൃത്യമായിട്ട് അറിയാം. പിന്നെ ഇവിടെയുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് anumol ഉന്നയിച്ചിട്ടുള്ള ആ ഒരു ആരോപണം കണ്ടിട്ടുള്ളതും anumol മാത്രമാണ്. മറ്റൊരാളും നേരിട്ട് കണ്ടെന്നുള്ള ഒരു പരാമർശം അവിടെ പറഞ്ഞിട്ടില്ല. അനുമോളുടെ കൂടെ ബെഡ് ഷെയർ ചെയ്യുന്ന ശൈത്യ പോലും ഈ ഒരു ആരോപണത്തെ നിഷ്കരണം തള്ളിക്കളയുകയാണ് ചെയ്തത്. അനുമോൾക്ക് പുറത്ത് നല്ല ഫാൻ ബേസ് ഉണ്ട് എന്നറിഞ്ഞതുകൊണ്ട് തന്നെ ജിഷിനും മസ്താനും ഒക്കെ അനുമോൾക്കൊപ്പമാണ് ഇവിടെ നിലയുറപ്പിച്ചിട്ടുള്ളത്. ഈ വീക്കെൻഡിൽ എന്തായാലും ഈ വിഷയം ശക്തമായിട്ട് ഉയർന്നു വരും. ജിസേലിന്റെയും ആര്യന്റെയും ഭാഗത്ത് തെറ്റില്ല എങ്കിൽ തീർച്ചയായിട്ടും anumol വലിയ വില കൊടുക്കേണ്ടി വരും. കാരണം ഓൾറെഡി jiseil അനുമോളെ ചലഞ്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനൊരു സംഭവം നടന്നത് സത്യമല്ലെങ്കിൽ ഈ ഷോ വിട്ട് ക്വിറ്റ് ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ anumol പറഞ്ഞിട്ടുണ്ട് തീർച്ചയായിട്ടും ഞാൻ ക്വിറ്റ് ചെയ്യുമെന്ന്. ഇനിയിപ്പോൾ അങ്ങനെ സംഭവിച്ചെങ്കിൽ തന്നെ ഈ ആര്യനും ജിസേലും രണ്ടുപേരും സിംഗിളാണ്. അവർക്ക് വേറെ പുറത്ത് മറ്റ് കമ്മിറ്റ്മെന്റ് ഉള്ളതായിട്ടൊന്നും പറഞ്ഞു കേട്ടിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം അനുമോളുടെ തലയിലേക്ക് തന്നെ വരാനാണ് സാധ്യതയുള്ളത്. അതുപോലെ തന്നെ അനുമോളെ സപ്പോർട്ട് ചെയ്തവരും വെള്ളം കുടിക്കേണ്ടി വരും. കാരണം ഇത്രയധികം ക്യാമറകൾ ഫോക്കസ് ചെയ്യുന്ന ആ ബിഗ് ബോസ് വീട്ടിൽ ഈ ഒരു കാഴ്ച കണ്ടത് anumol മാത്രമാണ്. മറ്റൊരാളും അത് കണ്ടിട്ടുമില്ല, ഒരാളും അത് പറഞ്ഞിട്ടുമില്ല. അതുപോലെ ഈ ഹോട്ട്സ്റ്റാറിന് 24x7 live എന്ന് പറയുന്നത് കുടുംബ പ്രേക്ഷകർ കാണുന്നതാണ്. അതുപോലെ തന്നെ 16+ കൂടാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം സീനുകൾ അവിടെ സംഭവിച്ചാൽ ബിഗ് ബോസ് തന്നെ അത് തടയിടുകയും ചെയ്യും. അപ്പോൾ എന്തായാലും അനുമോളുടെ ഈ ഒരു പ്രവൃത്തിയെ നമുക്കൊരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. കൂടെ കൂട്ടിന് നിന്ന മസ്താനിയും ജിഷിനും ഒക്കെ എന്ത് കണ്ടിട്ടാണ് ഒരുമിട്ടിറങ്ങിയെന്ന് യാതൊരു പിടുത്തവുമില്ല. അപ്പോൾ എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി നമുക്ക് വീക്കെൻഡ് വരെ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.